നമസ്കാരമുണ്ട്, ബിജു അങ്കമാലിയാ. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് ഇടക്കുന്ന് സതീഷ് ചേട്ടന്റെ വീട്ടിലാണ്. സതീഷ് ചേട്ടൻ ഒരു ലോട്ടറി കച്ചവടമാണ്. 8 കൊല്ലം മുന്നേ ആ ചേട്ടനെ ഷുഗർ വന്നിട്ട് ഇപ്പൊ ഒന്നര കൊല്ലം മുന്നേ കാലൊരെണ്ണം മുറിച്ചു കളയേണ്ടി വന്നു. കറുകുറ്റി പഞ്ചായത്ത് നൽകിയ ഒരു വീൽ വണ്ടിയിലാണ് നടക്കുന്നത്. ലോട്ടറി കച്ചവടമാണ്. അതിന്റെ ടയർ മുഴുവനും തേയ്മാനം വന്ന് നഷ്ടപ്പെട്ടു. നമ്മുടെ നാട്ടിൽ ഇത് കിട്ടത്തില്ല എന്നാണ് പറയുന്നത്. പഞ്ചാബിലാണ്. 15,000 മുതൽ 25,000 രൂപ വില വരുന്ന ഇതാണ്. അപ്പൊ ചേട്ടന്റെ അമ്മയാണ് ഈ ഹാർട്ട് പേഷ്യന്റ് ആണ്. ഈ ചേട്ടന്റെ തണലിലാണ് ഇത് ഓടിപ്പോകുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ.
എൻ്റെ പേര് KP Ayyappan, Karukutty പഞ്ചായത്തിലെ 9-ാം വാർഡ് മെമ്പറാണ്. എടക്കുന്ന് സ്രാമ്പി പ്രദേശത്ത് സതീഷ് മാഞ്ഞൂരാൻ എന്ന് പറയുന്ന 42 വയസ്സുള്ള വ്യക്തി വളരെ നിർധനമായിട്ടുള്ള കുടുംബ അന്തരീക്ഷത്തിലാണ് ജീവിച്ചു വരുന്നത്. ഈ സമയത്താണ് ഏകദേശം 8 വർഷം മുമ്പ് അദ്ദേഹത്തിൻ്റെ ഷുഗറുമായി ബന്ധപ്പെട്ട് നിക്കോട്ടിൻ്റെ വിഷയവുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് കാല് അരയ്ക്ക് താഴെ തളർന്ന ഒരവസ്ഥയിലായിരുന്നു. അതിനുശേഷം ഷുഗർ അധികമായി വന്നപ്പോൾ ഷുഗർ ഒരു കാല് മുറിച്ചു മാറ്റേണ്ട ഒരു സ്ഥിതിവിശേഷം വന്നു. ആ നിർഭാഗ്യകരമായ അവസ്ഥയെ തുടർന്നുകൊണ്ട് ഞാൻ വീടുമായി ബന്ധപ്പെട്ട് സന്ദർശിച്ചപ്പോൾ വീടിൻ്റെ അവസ്ഥ വളരെ ശോകകരമായിട്ടൊരു അവസ്ഥയായിരുന്നു. അവിടെ കറണ്ടില്ല, വീടൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ബാത്റൂം ഉപയോഗശൂന്യമായിട്ടുള്ള ബാത്റൂമായിരുന്നു. അത് കണ്ടുകൊണ്ട് ഞാൻ ആദ്യമേ തന്നെ ഒരു മാന്യ വ്യക്തിത്വത്തിൽ നിന്നും 10,000 രൂപ വാങ്ങി വീടിൻ്റെ ലൈറ്റ് ഉണ്ടാക്കി കൊടുത്തു. അതിനുശേഷം ഇട്ട് വീടാണെങ്കിൽ പോലും അത്യാവശ്യം ജീവിക്കാൻ പറ്റുന്ന സാഹചര്യത്തിലുള്ള വീടാണ്. ചെറിയ വീടാണെങ്കിൽ പോലും 5 സെന്റ് സ്ഥലം മാത്രമാണ് അവർക്കുള്ളത്. ഈ 5 സെന്റ് സ്ഥലത്തിൽ മറ്റു അവകാശികൾ ഈ ഓമന ചേച്ചിയുടെ, അതായത് സതീഷിന്റെ അമ്മയായിട്ടുള്ള ഓമന ചേച്ചിയുടെ സഹോദരിമാർക്കൊക്കെ ഇതിന് വീതം ഉള്ളതുകൊണ്ട് അത് പ്രായോഗികമായിട്ട് പഞ്ചായത്തിന് വീട് കൊടുക്കുന്ന ലൈഫ് മിഷൻ പെടുത്തി വീട് കൊടുക്കാൻ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ് അതിൽ കാരണമായി കാണുന്നത്. അപ്പൊ ആ നിലയ്ക്ക് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നതിന്റെ ഉദ്ദേശം, ഞാൻ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഉദ്ദേശം, സതീഷ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് കഴിഞ്ഞ വർഷം ജില്ലാ പഞ്ചായത്തിന്റെ വാഹനം, ഇലക്ട്രോണിക് ചെയർ വാഹനം നമുക്ക് നൽകുകയുണ്ടായി. സോ ഇലക്ട്രോണിക് വീൽ ചെയർ അവർക്ക് ഒരു ഉപജീവന മാർഗം എന്ന നിലയ്ക്ക് ലോട്ടറി വിൽപ്പനയ്ക്കും അതുപോലെ തന്നെ മറ്റുള്ള ചില ചെറിയൊരു വ്യാപാരങ്ങൾ തുടങ്ങുന്ന രീതിയിലേക്ക് വേണ്ടിയാണ് അത് അദ്ദേഹം ഉദ്ദേശിച്ചത്. ആ വ്യാപാരം തുടങ്ങുന്നതിന് വേണ്ടി ചെറിയൊരു പെട്ടികൾ ഇടുന്നതിന് വേണ്ടിയിട്ട് കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ അതും പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നടത്തി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ജീവിച്ചു വരുന്നത്. വയസ്സായ അമ്മ, ഏകദേശം 75ഓളം വരുന്ന വയസ്സുള്ള അമ്മയ്ക്ക് ഹാർട്ട് സംബന്ധമായ അസുഖത്തിന്റെ ട്രീറ്റ്മെന്റിലാണ്. ഒരു മാസം ഏകദേശം 10,000 രൂപ അടുത്ത് മരുന്നിന്റെ ചികിത്സാ ചെലവിന് വേണ്ടി വരുന്നുണ്ട്. കൂടെ ഈ വീൽ ചെയറിന്റെ വീല് രണ്ടും നാലും മോശമായി ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ വീല് വാങ്ങുന്നതിന് വേണ്ടി ഏകദേശം ഒരു എല്ലാം കൂടി എത്ര എമൗണ്ട് വരുന്നുണ്ട്?
ഏകദേശം നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. ആ എമൗണ്ട് നമ്മൾ സമാഹരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പഞ്ചായത്ത് മെമ്പർ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ സുമനസ്സുകളായ നിങ്ങൾ ഓരോരുത്തരും നല്ല രീതിയിൽ തന്നെ സഹായിക്കണമെന്ന് അദ്ദേഹത്തിന്റെ ഈ നിർധന അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പശ്ചാത്തലം മനസ്സിലാക്കിക്കൊണ്ട്, അദ്ദേഹത്തിന്റെ കുട്ടികളുടെ ഭാവിയെ ഓർത്തുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഒരു സുമനസ്സുകളായ നിങ്ങൾ ഓരോരുത്തരും നല്ല രീതിയിൽ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
എൻ്റെ കറുകുറ്റി പഞ്ചായത്തിൽ 9-ാം വാർഡ് എടക്കുന്നാണ് എൻ്റെ സ്ഥലം. എനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ് ഈ വണ്ടി. എൻ്റെ വീല് കംപ്ലൈൻ്റ് ആയിട്ട് അത് വെച്ചാണ് ഉന്തി തള്ളി പോണേ. എൻ്റെ ജീവിതമാർഗം അത് വഴി ഇച്ചിരി മോശമാണ്. അത് അന്ന് വണ്ടിയുടെ വീല് വാങ്ങിക്കാനാണ്, സഹായിക്കണം. അമ്മയ്ക്കും വയ്യ, വീടിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, വലിയ ഇതൊന്നും ഇല്ല. അന്ന് എല്ലാവരും കൂടി ഒന്ന് സഹായിക്കണം. ഇവിടുന്ന് 1.5 കിലോമീറ്റർ ഉണ്ട് ഞാൻ ലോട്ടറി വിൽക്കാൻ പോണ സ്ഥലം എടക്കുന്നാണ്. അവിടെ പോയാണ് ഞാൻ ലോട്ടറി വിൽക്കുന്നത്. അവിടുന്ന് കൈ നീട്ടിയാണ് ആരെങ്കിലും എന്തെങ്കിലും സഹായിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടുത്തെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടന്നു പോണേ. അമ്മയ്ക്ക് അറ്റാക്കാണ്. നമ്മുടെ അറ്റാക്ക് കഴിഞ്ഞ് 2 അറ്റാക്ക് കഴിഞ്ഞ് നിൽക്കുന്നതാണ്. അമ്മയ്ക്കൊന്നും പുറത്തേക്ക് പോകാൻ പറ്റില്ല. എല്ലാവരും ഒന്ന് സഹായിക്കണം.
ഇന്ന് കറുകുറ്റി പഞ്ചായത്തിലെ നമ്മുടെ തന്നെ പഞ്ചായത്താണ്. പഞ്ചായത്തിലെ എടക്കുന്ന് പ്രദേശത്ത് 9-ാം വാർഡിൽ സതീശേട്ടന്റെ വീട്ടിലാണ്. ഈ സതീശേട്ടനെ ഒരു സഹായം ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിന്നൊരു വീഡിയോ ചെയ്തത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്, നിങ്ങൾക്കറിയാം. അപ്പൊ ഈ ചേട്ടന്റെ ഹെൽപ്പിന് വേണ്ടിയാണ്. ഈ ചേട്ടന് ഷുഗർ വന്നിട്ട് 2 കൊല്ലം മുന്നെയാണ് ഈ കാല് മുറിച്ചു കളഞ്ഞത്. അപ്പൊ ഈ ചേട്ടന് ജീവിക്കാനായിട്ട് ഒരു മാർഗവുമില്ല. അതുപോലെ തന്നെ കറുകുറ്റി പഞ്ചായത്തിന്റെ ജില്ലാ പഞ്ചായത്തിന്റെ വകുപ്പിലാണ് ഈ വണ്ടി കിട്ടിയത്. ഈ വണ്ടിയുടെ വീല് ഈ ചേട്ടൻ 1.5 കിലോമീറ്റർ അപ്പുറത്ത് പോയാണ് ഈ ലോട്ടറി കച്ചവടം നടത്തുന്നത്. അപ്പൊ അതിന് വിൽക്കാൻ പോയി ഈ വണ്ടിയുടെ വീല് നഷ്ടപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് സുമനസ്സുകളുടെ സഹായം തേടുന്നു. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കഴിയുന്ന 5ഓ 10ഓ 100 ആയിട്ട് ഈ ചേട്ടന്റെ നമ്പർ ഞാൻ ഗൂഗിൾ പേ നമ്പറും അക്കൗണ്ട് നമ്പറും ഈ ഇതിൽ കൊടുത്തിരിക്കാം. ഈ ചേട്ടന് വേണ്ട എല്ലാ സഹായങ്ങളും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.